Welcome to Blessing Today Morning Glory. ഒരിക്കൽ കൂടെ എല്ലാവരെയും അടുത്തൊരു എപ്പിസോഡിലേക്ക് welcome ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചില പുതിയ കാര്യങ്ങൾ കർത്താവിൽ നിന്ന് കേൾക്കാൻ പോവുകയാണ്. ഓരോ ദിവസവും നമ്മൾ ചില കാര്യങ്ങൾ കർത്താവിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് കർത്താവ് ഒരു വൺ സ്റ്റെപ്പ് ഫെർദർ നമ്മളെ നയിക്കാൻ പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പടി പടിയായി കർത്താവ് ഓരോ ദിവസവും നമ്മളെ മുൻപിലേക്ക് നയിക്കുന്നു. ഇന്ന് ഒരു വ്യത്യാസവുമില്ല. കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ വൺ മോർ സ്റ്റെപ്പ്, നമ്മൾ ഒരു ചുവടും കൂടി മുൻപിലേക്ക് എടുക്കുകയാണ്. സോ അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും തയ്യാറെടുക്കാം. ലോകമെമ്പാടുമുള്ള Blessing Today ഫാമിലി ഈ സമയത്ത് ഞാൻ welcome ചെയ്യുന്നു. ഈ സമയത്ത് ലൈവ് ചാറ്റിൽ നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത് സ്പെസിഫിക്കലി മെൻഷൻ ചെയ്യുക. We would love to know. And എല്ലാവരും ഒരിക്കൽ കൂടെ welcome ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കിയ ഒരു കീ സ്പോൺസറുണ്ട്, Sister Elsy from Thammanam. Thank you sister, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് സ്പോൺസർ ചെയ്യാനൊരു കാരണമുണ്ട്. ഇളയ മകൾ മെറിൻ മാത്യുവിൻ്റെ ജന്മദിനമാണ്. Many many happy returns of the day Merin, God bless you. അപ്പോൾ തന്നെ മെറിൻ മാത്യുവിൻ്റെ വിവാഹം അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ നടന്നു. അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Congratulations, so happy to hear that. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് എൽസി സിസ്റ്ററെ ബ്ലെസ് ചെയ്യുന്നു. കർത്താവ്, ഈ കുടുംബത്തിൽ അങ്ങ് നൽകിയിരിക്കുന്ന ഓരോ മക്കൾക്കായി നന്ദി പറയുന്നു. കർത്താവ്, മെറിൻ മാത്യുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മെറിൻ്റെ ലൈഫിൽ കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ വർഷം, ഈ ബർത്ത്ഡേയിൽ കർത്താവിൻ്റെ ഫേവർ ആൻഡ് ബ്ലെസ്സിങ്സ് കാണട്ടെ. ഒരു പൂ വിടർന്ന് വരുന്നത് പോലെ let there be a blossoming season in her life. Thank you Lord. അപ്പോൾ തന്നെ മൂത്ത മകൻ ഏബ്രഹാം മാത്യുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മകൻ്റെ വിവാഹം എത്രയും വേഗം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരു നല്ല ഒരു പങ്കാളിയെ കർത്താവ് വെച്ചിട്ടുണ്ടല്ലോ, ആ വ്യക്തിക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ബ്ലെസ് ചെയ്യുന്നു. അപ്പോൾ തന്നെ രണ്ടാമത്തെ മകൻ തോമസ് മാത്യുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ നല്ല ഉയർച്ച കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. In the name of the Father and of the Son and of the Holy Spirit ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Thank you Sister Elsy for sponsoring. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സ്ക്രീനിലുള്ള ഡീറ്റെയിൽസ് കോൺടാക്ട് ചെയ്ത് സ്പോൺസർ ചെയ്യാൻ സാധിക്കും. Amen. God bless you. നമുക്ക് ക്രോസ് ഓവർ സർവീസ്, നമ്മുടെ ന്യൂ ഇയർ ബ്ലെസ്സിങ് സർവീസ് നടക്കുകയാണ്. അതിൽ doctor Blessan Memana worship lead ചെയ്യുന്നു. Pastor Thomas George and family ഉണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ Pastor Damien ഞങ്ങളൊരു കുടുംബമായിട്ടുണ്ടായിരിക്കും. വലിയ കാര്യങ്ങൾ നമ്മൾ ആ ദിവസം കാണാൻ പോവുകയാണ്. സോ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. നിങ്ങൾ കുടുംബമായി വരിക. പുതിയ വർഷത്തേക്ക് നമ്മൾ ബ്ലെസ്സിങ്ങോടുകൂടിയാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഈ ആഴ്ച യു എ ഇയിൽ നമുക്ക് ഫ്രൈഡേ മിറക്കിൾ നൈറ്റ് നടക്കുന്നു. അതിൽ വന്ന് ശുശ്രൂഷിക്കുന്നു. സോ അതിലേക്ക് എല്ലാവരും welcome ചെയ്യുന്നു. അപ്പോൾ തന്നെ യു കെയിലുള്ള കാണുന്ന വ്യക്തികൾ റിവൈവ് യു കെ ഈ ആഴ്ച നടക്കുന്നു. It's gonna be amazing. So we want welcome all of you for that. So God bless you.
Welcome back. ഇന്നലെ നമ്മൾ യോസഫിൻ്റെ കഥ തുടങ്ങി വെച്ചു. പക്ഷേ അതിന് കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ ഇതാണ്, this can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. യോസഫിൻ്റെ മൊത്തം ലൈഫ് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മുതൽ അൻപതാമത്തെ അധ്യായം വരെ, അതിൽ മുപ്പത്തെട്ട് ഒഴിച്ച് ബാക്കി മിക്കവാറും എല്ലാം യോസഫിൻ്റെ ചരിത്രത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ തൻ്റെ ഒരു മൂത്ത സഹോദരൻ ജൂഡ യഹൂദ ചെയ്യുന്നൊരു പാവപ്രവൃത്തിയുടെ ഒരു ചെറിയൊരു എപ്പിസോഡായിട്ട് അതങ്ങനെ മാ മാറിക്കിടക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞു, ബൈബിൾ കഥാപാത്രങ്ങളെ നമ്മളെടുത്താൽ നൂറ് നൂറ് കഥാപാത്രങ്ങളാണ് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ കിടക്കുന്നത്. അതിൽ ചിലരൊക്കെ നമ്മുടെ ഹീറോ ആണ്. ഉദാഹരണത്തിന് ഡേവിഡ്, ദാവീദും ഗോലിയാത്തും, വാഹ്, സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ പോലെ ഹീറോ ആണ്. സാംസൺ ഹീറോ ആണ്. ഏലിയാവോ തീയിറക്കുന്ന മനുഷ്യൻ ഹീറോ ആണ്. ഇതുപോലെ മോസസ് ഒരു ഭയങ്കര ഹീറോ അല്ലേ? തന്നെ ഉപയോഗിച്ചതുപോലെ പഴയ നിയമത്തിൽ എക്സ്റ്റെൻസീവായി ആരുപയോഗിച്ചിട്ടുണ്ട്? അങ്ങനെ മൊത്തം നമ്മൾ നോക്കിയാൽ ആദം മുതൽ ഇങ്ങോട്ട് ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ എടുത്ത് നോക്കിയാൽ the way God used people in different ways, in different contexts, in different cultural backgrounds, in different situations. ഭയങ്കരമല്ലേ? സോളമൻ ആരായിരുന്നു? The wisest man, the wealthiest man, the strongest man. Who, നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയാത്തതുപോലെ ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. പക്ഷെ അവസാനം മത്തായി പതിനൊന്നാം അധ്യായത്തിലാണെന്ന് തോന്നുന്നു, കർത്താവ് ഒരു കാര്യം, ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് ഇതെല്ലാം ഉണ്ടെങ്കിലും സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ സ്നാപക യോഹന്നാനേക്കാൾ വലുതായിട്ട് ആരുമില്ല. എന്നാൽ അദ്ദേഹം, ജോൺ did no miracles, അത്ഭുതങ്ങളൊന്നും ചെയ്തിട്ടില്ല, സൂപ്പർ നാച്ചുറൽ ഒന്നും നമ്മൾ കാണുന്നില്ല. യേശുവിനെ സ്നാനപ്പെടുത്തി, പിന്നെ മാനസാന്തര സ്നാനം കഴിപ്പിച്ചു, മാനസാന്തരത്തിൻ്റെ പ്രസംഗം പ്രസംഗിച്ചു, ഒരു രാജ്യത്തെ സോൾജിയേഴ്സിന് വരെ മുട്ടുമടക്കിപ്പിച്ചു, മാനസാന്തരത്തിൽ കൊണ്ടുവന്നു. He was a prophet, he was in the prophetic office.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ഒത്തിരി ക്യാരക്ടേഴ്സ്. ഇനി പുതിയ നിയമത്തിലേക്ക് വന്നാൽ പിന്നെ ഡിസൈപ്പിൾസും അപ്പോസിൽസും അങ്ങനെ അങ്ങ് കിടക്കുക. എങ്കിലും അതിലുമുണ്ട് പല പല ഹീറോസൊക്കെ. ഓക്കെ, ഈ യോസഫിൻ്റെ കാര്യം നമ്മൾ എടുക്കുവാണെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞു, മൊത്തത്തിലുള്ള ബൈബിൾ ക്യാരക്ടേഴ്സിൽ എല്ലാം പച്ചയായി എഴുതുന്നൊരു സ്വഭാവമാണ് പരിശുദ്ധാത്മാവിനുള്ളതെങ്കിലും ചിലരുടെ ജീവിതത്തിൽ കാര്യമായ കുറ്റങ്ങളൊന്നും എഴുതാൻ പറ്റിയിട്ടില്ല. അവരതുപോലെ ക്ലീനായി ജീവിച്ചു. അതിൻ്റെ അർത്ഥം സിൻലെസ് എന്നല്ല, അവരൊരു പാപം ചെയ്തിട്ടില്ലെന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ വലിയ ക്യാരക്ടർ ഫ്ലോസ് ഇല്ല. അതിലൊന്ന് യോസഫ്, ഇന്നലെ ഞാൻ പറഞ്ഞു. പിന്നെ ആരാ പറയാമോ? ഇന്ന് ലൈവ് ചാറ്റിലൊക്കെ വന്നിട്ടേ. പിന്നെ രണ്ടാമത് പറഞ്ഞത് സാമുവൽ, ശമൂവേൽ പ്രവാചകൻ. പിന്നെ ഒരാളാണ് ഡാനിയൽ. തപ്പിയെടുത്താൽ വീണ്ടും കാണും, പക്ഷെ ചിലതൊക്കെ വളരെ ഷോർട്ട് നറേഷനാണ്. അവിടെ ഒന്നിനും ഒരു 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 സ്പേസ് ഇല്ല അവിടെ എഴുതാൻ ഡീറ്റെയിൽഡായിട്ട്. ഒറ്റ സെൻറ്റൻസിൽ ജീവചരിത്രം എഴുതിയ പരിശുദ്ധാത്മാവാണ്. ഷങ്കാർ എന്ന് പറയുന്ന ന്യായാധിപനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വളരെ ബ്രീഫാണ്. അവനും ഇസ്രായേലിനെ രക്ഷിച്ചു. സോ ഒറ്റ ഒറ്റ വേഴ്സിൽ ജീവിതകഥ മുഴുവൻ എഴുതി. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേകതയാണ്, വളരെ ബ്രീഫായി ചെയ്യാൻ കഴിയും, ഡീറ്റെയിൽഡായിട്ട് നറേറ്റ് ചെയ്യാൻ കഴിയും. പരിശുദ്ധാത്മാവ് ഏതെങ്കിലും ഒരു ബൈബിൾ ക്യാരക്ടേഴ്സിനെ ക്യാരക്ടറിനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ആ ക്യാരക്ടറിനെ പഠിച്ചേ പറ്റൂ. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിലെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞു. അവിടെ പറയുന്നത് ഈ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ പണ്ട് കാലത്ത് നടന്നതെല്ലാം നമ്മുടെ മുന്നറിവിനായി എഴുതിയിരിക്കുന്നു. അതിൽ നിന്നും ചില ലെസൺസ് നമ്മൾ പഠിച്ച് അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കണം. ഏറ്റവും വലിയ മണ്ടൻ ആരാണെന്ന് ഞാൻ പറയാം. ചുറ്റുമുള്ള പലർക്കും പല വീഴ്ചകൾ സംഭവിച്ചു. അതേ വീഴ്ചയിൽ ചെന്ന് ഞാൻ ചെന്ന് അകപ്പെടുകയാണെങ്കിൽ ഞാനാണ് ഏറ്റവും വലിയ മണ്ടൻ, ഏറ്റവും വലിയ വിഡ്ഢി ഞാനായിരിക്കും. അവരുടെ ലൈഫ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാം ആ വഴിക്ക് പോകരുതെന്ന്, അല്ലേ? ഒരാൾ ചെന്ന് വീഴുന്ന ഒരു കുഴിയിലേക്ക്, എൻ്റെ എൻ്റെ മുമ്പിൽ പോകുന്ന ഒരാൾ ഒരു കുഴിയിൽ വന്ന് വീഴുകയാണ്. ഒരു എക്സ്പീരിയൻസിന് വേണ്ടി എനിക്ക് വീഴണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ചെളിക്കുഴിയിൽ വീഴേണ്ട ആവശ്യമുണ്ടോ? എനിക്കങ്ങ് മാറിപ്പോയാൽ പോരെ. ഒരാൾ വീണു, ഞാൻ വീഴണോ? അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഇതെല്ലാം എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് നമുക്ക് ഗുണപാഠത്തിനും നമുക്ക് മുന്നറിയിപ്പിനും വേണ്ടിയിട്ടാണ് എന്ന കാര്യം മറക്കരുത്.
യോസഫിൻ്റെ മൊത്തം കഥ എടുക്കുകയാണെങ്കിൽ തൻ്റെ ലൈഫിനെ നമുക്ക് മൂന്നാക്കി തിരിക്കാം. മോശയുടെ കഥ മൂന്നാക്കി നമ്മൾ തിരിക്കാം. ആദ്യത്തെ നാൽപ്പത് വർഷം താൻ ഫറവോൻ്റെ കൊട്ടാരത്തിൽ, അല്ലെ, ഹീസ് എ പ്രിൻസ്. അടുത്ത നാൽപ്പത് വർഷം മിദ്യാനിൽ ഒരു ആട്ടിടയൻ, ഹീസ് എ ഷെപ്പേർഡ് അവിടെ കാണുന്നത്. പിന്നത്തെ നാൽപ്പത് വർഷം ഹീസ് എ ഗ്രേറ്റ് ലീഡർ. അങ്ങനെ മൂന്ന് ഫേസ് നമുക്ക് കാണാം. ഇതുപോലെ യോസഫിൻ്റെ ലൈഫ് എടുക്കുവാണെങ്കിൽ മൂന്ന് ഫേസ് ഒന്ന് എഴുതി വെക്കണേ, പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിലൊന്ന് ആരെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്തിടണം. ലൈവ് ചാറ്റിലിട്ടോ, പക്ഷേ അത് പിന്നീട് ആർക്കും കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്ത് ആരെങ്കിലും ഇടണം. നമ്പർ വൺ, ബിലവഡ് സൺ, പ്രിയപുത്രൻ. നമ്പർ ടു, റിജക്റ്റഡ് സ്ലേവ്, തള്ളിക്കളയപ്പെട്ട അടിമ, തിരസ്കരിക്കപ്പെട്ട അടിമ രണ്ടാമത്തേത്. മൂന്നാമത്തേത് എക്സോൾട്ടഡ് റൂളർ, ഉയർത്തപ്പെട്ട ഭരണാധിപൻ മൂന്നാമത്തേത്. ഇങ്ങനെ മൂന്ന് ഫേസാണ് തൻ്റെ ലൈഫിലുള്ളത്. ഒന്ന് ബിലവഡ് സൺ, പ്രിയപുത്രൻ, പ്രിയമകൻ. രണ്ടാമത്തേത് റിജക്റ്റഡ് സ്ലേവ്, തള്ളിക്കളയപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട, നിരാകരിക്കപ്പെട്ട ഒരടിമ. മൂന്നാമത്തേത് എക്സോൾട്ടഡ് റൂളർ, ഉയർത്തപ്പെട്ട ഒരു ഭരണാധികാരി. ഇങ്ങനെ മൂന്ന് ഫേസ് നമുക്ക് കാണാം. അപ്പം അതിൽ തന്നെ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. ഏറ്റവും ആദ്യത്തെ ഫേസിൽ താൻ തൻ്റെ പിതാവിൻ്റെ പ്രിയ മകനാണ്, പ്രിയപുത്രനാണ്. എന്നാൽ പിതാവിൻ്റെ പ്രിയ മകനായ വ്യക്തിത്വം തന്നെ ഒരു തള്ളിക്കളയപ്പെട്ട, വിറ്റുകളയപ്പെട്ട ഒരു അടിമയായി മാറുകയാണ്, ഒരു സ്ലേവായി മാറുകയാണ്. സോ ആയിരം ചോദ്യങ്ങളാണ്. പിതാവിനാൽ ഇഷ്ടപ്പെട്ട ഈ മോന് എന്തുകൊണ്ടിങ്ങനെ പറ്റി? എന്തുകൊണ്ട് അവനത് സംഭവിച്ചു? അവൻ്റെ കയ്യിലെ കുരുത്തക്കേടാണോ? ആര് പാപം ചെയ്തിട്ടാണ് അവനിങ്ങനെ സംഭവിച്ചത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാം. എന്നാൽ അടുത്ത ഫേസിൽ നമ്മൾ എന്താ കാണുന്നത്? ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു ഉയരത്തിൽ അവൻ്റെ ഡെസ്റ്റിനിയിൽ യോസഫ് എത്തിച്ചേർന്നു. വാവ്! ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. പല സ്ഥലങ്ങളിലും തള്ളപ്പെട്ട അനുഭവം നിങ്ങൾക്കില്ലേ? കൂട്ടുകാരുടെ ഇടയിൽ, വീട്ടിൽ, ബന്ധുക്കളുടെ ഇടയിൽ, ചിലപ്പോൾ ക്ലാസ് റൂമിൽ, നിങ്ങളായിരിക്കുന്ന പ്രസ്ഥാനത്തിൽ, ഈവൻ സഭയിൽ, പല സ്ഥലങ്ങളിലും തള്ളപ്പെട്ട് തള്ളപ്പെട്ട് പോയെങ്കിൽ ഒരു ഉയർച്ച വരുന്നുണ്ട്.
അതാ ഞാൻ ഈ ഈ ഈ മെസ്സേജിന് ഞാൻ കൊടുത്തിരിക്കുന്ന പേര് this can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. If you correlate your life with the life of Jesus, there'll be so many things you can relate with. പലതിലും നമുക്ക് സാമ്യം കാണാൻ പറ്റും ഈ യോസഫിൻ്റെ ഈ ജീവിതത്തിൽ. സോ ഈ മൂന്ന് ഘട്ടങ്ങൾ ഒന്ന് മനസ്സിൽ വെച്ചേക്കണം, എഴുതി വെച്ചേക്കണം. നോട്ട്സ് എഴുതുന്നവർ എഴുതി വെക്കുക. മാത്രമല്ല കമൻറ്റ് സെക്ഷനിൽ അതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിടുക. മറ്റുള്ളവർക്കും കൂടെ ഗുണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ടൈപ്പ് ചെയ്തിടുക. എന്നോടൊപ്പം ഉണ്ടാകണേ. ഈ ഈ ഈ മെസ്സേജ് സീരീസ് തീരുന്നത് വരെ നിങ്ങൾ എന്നോടൊപ്പം ട്രാവൽ ചെയ്യണം, എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. ഞാനൊരു ഇൻട്രൊഡക്ഷനായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇന്നുമൊക്കെ ഇൻട്രൊഡക്ഷനാണ്. അതിലൊരു കാര്യത്തിലോട്ടൊക്കെ നമ്മൾ കയറാൻ പോകുന്നുള്ളൂ. കുറച്ച് നമ്മൾ കയറി, ഇന്നും കയറും. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. Joseph story is a story of dreams. യോസഫിൻ്റെ മൊത്തം കഥയെടുത്താൽ, ജീവിതമെടുത്താൽ, അവൻ്റെ ശുശ്രൂഷ എടുത്താൽ മൊത്തം സ്വപ്നങ്ങളാണ്. യോസഫ് സ്വപ്നം കാണുന്നു, പിന്നെ രണ്ട് സ്വപ്നം. അതിനുശേഷം താൻ കാരാഗൃഹത്തിൽ വീണ് കഴിയുമ്പോൾ അവിടെ കാരാഗൃഹവാസികളായി ജയിൽ പുള്ളികളായി വന്ന രണ്ടുപേരും സ്വപ്നം കാണും. ഫറവോൻ സ്വപ്നം കാണുന്നു. ഇങ്ങനെ പലരും സ്വപ്നം കാണുന്നതും ആ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനവും ആ സ്വപ്നങ്ങളുടെ നിറവേറലുമാണ് യോസഫിൻ്റെ കഥ. ഞാൻ പണ്ടേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, സ്വപ്നങ്ങളില്ലാത്ത ആരും ഇന്നൊരു ദൈവം ചരിത്രത്തിൽ ഉപയോഗിച്ചിട്ടില്ല. If God should use you, you should have a dream. A dream taken from God, received from God. ദൈവത്തിൽ നിന്ന് പ്രാപിച്ചൊരു സ്വപ്നം നമ്മുടെ അകത്തുണ്ടായിരിക്കണം. സ്വപ്നമില്ലാത്ത ആരെയും ദൈവം ഉപയോഗിച്ചിട്ടില്ല. സ്വപ്നം എന്ന് പറയുമ്പോൾ രാത്രിയിൽ തേളുകുത്തുന്നതും പാമ്പ് കടിക്കുന്നതും പട്ടി ഓടിച്ചിടുന്നതും ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഈ സ്വപ്നം എന്ന് പറയുമ്പോൾ ഉറങ്ങുമ്പോൾ തന്നെ കാണണമെന്നില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നതെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ അവർ കാണുന്ന സ്വപ്നങ്ങളാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന സ്വപ്നം, ലൈഫിലെ ഡ്രീം എന്ന് പറയുന്നത്, that is the real vision that you have for life. It is not ambition. സ്വപ്നങ്ങളെക്കുറിച്ച് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പലതിലുമൊക്കെ ചില പുസ്തകം വിന്നേഴ്സ് ഫാക്ടറിയിലും ബ്രേക്കിംഗ് ബാരിയേഴ്സിലൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ആ ഭാഗങ്ങളെടുത്ത് നിങ്ങൾ വായിക്കണം കയ്യിലുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ആമസോണിൽ നിന്നൊക്കെ വരുത്തി ബ്രേക്കിംഗ് ബാരിയേഴ്സ്, വിന്നേഴ്സ് ഫാക്ടറി ഒക്കെ വായിക്കുക. വായിച്ചിട്ടുള്ളവർ പല പ്രാവശ്യം വീണ്ടും വായിക്കുക. അപ്പോഴാണ് അതിൽ നിന്ന് പലതും ഇൻറ്റഗ്രേറ്റഡ് ആകുന്നത്. ഓക്കെ, ഈ സ്വപ്നങ്ങൾ പലരും കണ്ടു. അപ്പോൾ യോസഫിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് സ്വപ്നം കാണുക, അതിനെ വ്യാഖ്യാനിക്കുക, അതിൻ്റെ നിറവേറലിലേക്ക് എത്തിച്ചേരുക. ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഈ കഥ മൊത്തം ഇങ്ങനെ വോവൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നമ്മൾ ഇന്നലെ വായിച്ച ഭാഗം ഒന്നുകൂടി വായിച്ചേക്കാം. നമ്മൾ കണ്ട ഇതാണ് യാക്കോബിൻ്റെ വംശപാരമ്പര്യം എന്തെന്നാൽ, യോസഫിന് പതിനേഴ് വയസ്സായപ്പോൾ അവൻ തൻ്റെ സഹോദരന്മാരോടുകൂടെ ആടുകളെ മേയിച്ചുകൊണ്ടൊരു ബാലനായി തൻ്റെ അപ്പൻ്റെ ഭാര്യമാരായ ബിൽഹയുടെയും സിൽപ്പയുടെയും പുത്രന്മാരോടുകൂടെ ഇരുന്നു. ജ്യേഷ്ഠ സഹോദരങ്ങളോടൊപ്പം ആടുകളെ മേയ്ക്കുന്ന ആ ഒരു വൃത്തിയിൽ താൻ ഉൾപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട്. അവരെ കുറിച്ചുള്ള ദുശ്രുതി യോസഫ് അപ്പനോട് വന്ന് പറയുമായിരുന്നു. He brought their father, that means Jacob, a bad report about them. തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ പാപപ്രവൃത്തികളെക്കുറിച്ചുള്ള report. It was a bad report. ഇത് വന്ന് തൻ്റെ ഫാദറിനോട് താൻ റിപ്പോർട്ട് ചെയ്തു. നിങ്ങൾ എന്നെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, നിങ്ങൾ സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ സ്കൂളിലെ ചില കുട്ടികൾ സ്കൂളിനെതിരെ, ടീച്ചേഴ്സ് പറഞ്ഞിട്ടുള്ളതിനെതിരെ, പ്രിൻസിപ്പൽ പറഞ്ഞിട്ടുള്ളതിനെതിരെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വന്ന് ടീച്ചേഴ്സിനോട് റിപ്പോർട്ട് ചെയ്താൽ, പ്രിൻസിപ്പലിനോട് റിപ്പോർട്ട് ചെയ്താൽ എന്ത് സംഭവിക്കും? നല്ല റിപ്പോർട്ടല്ല, അവർ ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങൾ. ഉദാഹരണത്തിന്, മനഃപൂർവ്വമായി അഞ്ച് കുട്ടികൾ ചേർന്ന് സ്കൂളിലെ ഫർണിച്ചർ നശിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടു. അത് ചെന്ന് നിങ്ങൾ ക്ലാസ് ടീച്ചറിനോടോ സ്കൂളിൻ്റെ പ്രിൻസിപ്പലിനോടോ ഹെഡ് ടീച്ചറിനോടോ ചെന്ന് പറ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ പരിണിത ഫലം? അടുത്ത വചനങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. യോസഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രായേൽ എല്ലാ, മൂന്നാമത്തെ വചനമാണ് വായിക്കുന്നത്, ഇസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു. ഒരു നിലയങ്കി അവന് ഉണ്ടാക്കിച്ച് കൊടുത്തു. സ്റ്റോറി തുടങ്ങുകയാണ്. യോസഫ് പതിനൊന്നാമത്തെ മോനാ, വാർദ്ധക്യത്തിലെ മോനാണ്. അതുകൊണ്ട് ഇസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു. Danger, oh danger, danger, danger. ഇവിടെ യാക്കോബ് ചെയ്ത പരിപാടി, മറ്റെല്ലാ മക്കളിലും വെച്ച് താൻ യോസഫിനെ കൂടുതൽ അങ്ങ് സ്നേഹിച്ചു. കൂടുതൽ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ ലവ് ഹാസ് എക്സ്പ്രഷൻ ഇല്ലേ? എക്സ്പ്രസ് ചെയ്യാത്ത ലവ് ലവ് ആണോ? എനിക്കറിഞ്ഞൂടാ. ലവിന് ലാംഗ്വേജസ് ഉണ്ട്. യാക്കോബ് ചെയ്തൊരു പരിപാടി, വാർദ്ധക്യത്തിലെ മോനത് ഇളയ കുഞ്ഞുങ്ങളോട് നോർമലി എല്ലാ മാതാപിതാക്കൾക്കും ഒരു ഒരു ചെറിയൊരു സ്നേഹം കൂടുതൽ തോന്നും. സ്നേഹം എന്ന് പറയണോ, ഓമനത്വം എന്ന് പറയണോ, ലാളിക്കുന്നത്, വാത്സല്യം എന്ന് പറയണോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്തോ പ്രത്യേക ഇമോഷൻ ഇളയ കുഞ്ഞുങ്ങളോട് കാണിക്കാറുണ്ട് മാതാപിതാക്കൾ. കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ കൂടുതൽ പ്രകടമാകും.
സോ യാക്കോബ്, യാക്കോബിനെ തന്നെയാണ് ഇസ്രായേൽ എന്ന് വിളിക്കുന്നത്. ദൈവം അവൻ്റെ പേര് ഇടയ്ക്ക് വെച്ച് മാറ്റിയല്ലോ, ദൈവത്തിൻ്റെ പ്രഭു എന്നവന് പേരിട്ടു. സോ യാക്കോബ് ഇവിടെ ചെയ്ത പരിപാടി, പതിനൊന്നാമത്തെ മോനെ കുറച്ചധികം സ്നേഹിച്ചു. അതിൻ്റെ സ്നേഹപ്രകടനം പല രീതിയിൽ കണ്ടു കാണും. ഉദാഹരണത്തിന് ഭക്ഷണം വിളമ്പുമ്പോൾ കൊള്ളാവുന്നത് കൊടുക്കുക. മറ്റൊന്നാണ് ഇവിടെ അവന് ഒരു നിലയങ്കി ഉണ്ടാക്കിച്ച് കൊടുത്തു. Because he had been born to him in his old age, he had made an ornate robe for him. അല്ലെങ്കിൽ ഒരു multi coloured robe, a coat of many colours, ഇങ്ങനെയൊക്കെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു പ്രത്യേക ഒരു റോബ് ഉണ്ടാക്കി കൊടുത്തു, വേറെ പത്ത് പേർക്കില്ലാത്ത ഒരു റോബ്. ഇനി ഇളയൊരു അനുജൻ ഉണ്ട്, ബെഞ്ചമിൻ, ബെന്യാമിൻ ഉണ്ട്. ഈ ഈ സമയത്തൊരു പക്ഷേ അതിന് റെലവൻസ് ഇല്ല, ആ പിക്ചറിൽ വന്നിട്ടില്ല. ഈ യോസഫിനാണ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം നമ്മൾ തൊട്ട് മുമ്പ് കണ്ടു. ഈ ജ്യേഷ്ഠ സഹോദരങ്ങൾ പാപം ചെയ്തപ്പോൾ അവൻ അവരോടൊപ്പം പാപപ്രവൃത്തികളിൽ ഏർപ്പെട്ടില്ല, മോഷ്ടിക്കാൻ പോയില്ല, തെറ്റായ പാപങ്ങളിൽ പോയില്ല. ഇവർ കാണിച്ചു കൂട്ടിയ വിക്കറ്റ്നെസ്സിലൊന്നും ഇവൻ ചെന്ന് പെട്ടില്ല. He was he was a separate personality. അത് പിതാവ് കണ്ടു. ഇവൻ ക്ലീനാ, ഇവൻ്റെ സ്വഭാവം വിശ്വസിക്കാം. ജ്യേഷ്ഠ സഹോദരങ്ങളിലെ മൂത്ത പത്തെണ്ണം പോയി ഓരോ ട്രിപ്പിലും ആടുകളെ മേയ്ക്കാനെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങിക്കഴിഞ്ഞാൽ അവർ ചെയ്തു കൂട്ടുന്ന ദുഷ്പ്രവൃത്തികൾ കഠിനമായിരുന്നു. എന്നാൽ യോ Joseph was odd one out. അവൻ അതിലൊന്നും പെട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്പൻ്റെ ഹൃദയം അവനെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി. കൂടുതൽ സ്നേഹിച്ചപ്പോൾ അവനൊരു നല്ല ഉടുപ്പുണ്ടാക്കി കൊടുത്ത് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വിവിധ വർണ്ണങ്ങളുള്ള ഒരു ഉടുപ്പായിരുന്നു. സാധാരണ യഹൂദന്മാരുടെ അന്നത്തേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഡാൾ കളറിലുള്ള ഒരു ജസ്റ്റ് ഒരു റോബ, ഒരു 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 മേൽവസ്ത്രമായിരിക്കും. പക്ഷേ ആരും നോക്കിപ്പോവും. ഇപ്പൊ പത്ത് ജ്യേഷ്ഠന്മാരോടൊപ്പം ഇവൻ പോവുകയാണെങ്കിൽ ഇവൻ്റെ ഡ്രസ്സ് മാത്രം സ്പെഷ്യലാണ്. ആരും നോക്കും, ഗ്രാമവാസികൾ നോക്കും, എല്ലാവരും നോക്കിപ്പോവും. Because he had a special love from his father. അടുത്ത് കേട്ടോ, അപ്പൻ തങ്ങളെല്ലാവരേക്കാളും അവനെ അധികം സ്നേഹിക്കുന്നുവെന്ന് അവൻ്റെ സഹോദരന്മാർ കണ്ടിട്ട് അവനെ പകച്ചു. എന്ന് വെച്ചാൽ when his brothers saw that their father loved him more than any of them, they hated him and could not speak a kind word to him.
ഇവിടെ ഈ കൂനന്മേൽ കുരു എന്നതുപോലെയാണ് ഈ അപ്പൻ ഞങ്ങളെക്കാൾ കൂടുതൽ അവനെയാണ് സ്നേഹിക്കുന്നത് എന്ന് സഹോദരന്മാർ കണ്ടപ്പോൾ അവനോട് ഭയങ്കരമായ വെറുപ്പുണ്ടായി. They hated him. അവനോട് നല്ല രീതിയിലൊന്ന് സംസാരിക്കാൻ പോലും അവർക്ക് സാധിച്ചില്ല. ഇപ്പം ചില പ്രശ്നങ്ങൾ ഇവിടെ തലപൊക്കുന്നത് ശ്രദ്ധിച്ചു. അതായത് അപ്പൻ ഒരു മോനെ കൂടുതൽ സ്നേഹിക്കുന്നു. ഏത് വീട്ടിൽ ഇതുപോലെ പാർഷ്യാലിറ്റി ഉണ്ടായിട്ടുണ്ടോ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്കറിയാം, ഈ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും ഡീലിങ്സിൽ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ടായിരിക്കും. മെച്യൂർഡായിട്ടുള്ളവരോട് മെച്യൂർഡായിട്ട് മെച്യൂർ രീതിയിൽ സംസാരിക്കേണ്ടി വരും. പെൺകുട്ടികളോട് പെൺകുട്ടികളുടേതായ രീതിയിൽ ഡീൽ ചെയ്യേണ്ടി വരും. അതുപോലെ ഇളയ കുഞ്ഞുങ്ങളോട് ഇളയ കുഞ്ഞുങ്ങളുടേതായ രീതിയിൽ ടെൻഡറായിട്ട് ഇടപെടേണ്ടി വരും. ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഒരു പാർഷ്യാലിറ്റി പോലെ തോന്നിയാൽ, ഹലോ, ഒരു പാർഷ്യാലിറ്റി ഉണ്ടെന്ന് തോന്നിയാൽ അവിടെ പ്രശ്നം തലപൊക്കുകയാണ്. ഇത് ഇതിനു മുൻപ് സംഭവിച്ചിട്ടുണ്ടല്ലോ. ഉദാഹരണത്തിന് ഇസഹാക്കിൻ്റെ വീട്ടിൽ രണ്ട് ഇരട്ടപ്പിള്ളേരാണ് ജനിച്ചത് അല്ലേ, യാക്കോബും ഏശാവും. അവിടെ ഇതുപോലെ തന്നെ ഒരു മമ്മി മോനും ഒരു ഡാഡി മോനും ഉണ്ടായി. ഓരോരുത്തരും ഓരോരുത്തരെ അങ്ങ് എടുത്തു. അത് ഇവർ തമ്മിൽ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നൊരു വലിയ പ്രശ്നത്തിന് കുടിപ്പക പോലെ ഏശാവ് യാക്കോബിനെ ജീവിതകാലം മുഴുവൻ കൊല്ലാൻ വേണ്ടി നടക്കുമായിരുന്നു. ഒരു ഫ്യൂജിറ്റീവിനെ പോലെ അവൻ ഓടി നടക്കേണ്ടി, വീട്ടിൽ നിന്നേ ഇറങ്ങിപ്പോകേണ്ടി വന്നു. സോ പാരൻറ്റിങ്ങിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഗുണപാഠമാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ സ്നേഹിക്കാൻ അത് എളുപ്പമാണോന്ന് ചോദിച്ചാൽ എളുപ്പമൊന്നുമല്ല. ഇപ്പം എത്ര കാണിച്ചാലും അവന് കൂടുതൽ കൊടുത്ത് ഇവനത് മേടിച്ചു കൊടുത്ത് ഇങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റ്സ് കുട്ടികളുടെ ഇടയിൽ ചൈൽഡിഷായി കാണാം. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മനഃപൂർവ്വമായി ഒരു പാർഷ്യാലിറ്റി മാതാപിതാക്കൾ കാണിക്കരുത്. പലരോടുമുള്ള ലവിൻ്റെ എക്സ്പ്രഷൻ ഡിഫറൻ്റ് ആകാം. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായി എടുത്തെറിയുന്ന രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ടാക്കരുത്, ഫേവറിറ്റിസം ഉണ്ടാക്കരുത്. ഇവിടെ ഒരു റീസണുണ്ട്. മറ്റു കുട്ടികളെല്ലാം വളരെ വഴിപിഴച്ച് നടക്കുമ്പോൾ അവൻ അപ്പൻ്റെ ഹാർട്ടിനോടടുത്ത് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്ന, റിപ്പോർട്ട് ചെയ്യുന്നൊരു മോനായിപ്പോയി. അതുകൊണ്ട് യാക്കോബിനെ ഒത്തിരി കുറ്റപ്പെടുത്താനും നമുക്ക് സാധ്യമല്ല. സാഹചര്യങ്ങൾ അങ്ങനെയാക്കി. എനിവേ, ഇങ്ങനൊരു ഞാനേ ഇതൊക്കെ പറയുന്നത് യോസഫിൻ്റെ ചരിത്രം വീണ്ടും വീണ്ടും നിങ്ങൾ ഒരുപക്ഷെ സൺഡേ സ്കൂൾ തുടങ്ങി ഇതെല്ലാം കേട്ടതായിരിക്കും. പക്ഷേ അതിനൊന്നുമല്ല നമ്മൾ ഈ സ്റ്റോറി എടുത്ത് പറയുന്നത്. We are trying to relate our story and our life with Joseph story and his life.
യേശുവുമായിട്ട് ഒത്തിരി താതാത്മ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലും പലതുമായി, കുടുംബ പശ്ചാത്തലം, ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതൊക്കെയായിട്ട് പലതിലും പലതും വരാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കൈനീട്ടാമോ? കർത്താവേ, ഓരോരുത്തർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. വലിയ വിടുതലുകൾ ഇന്ന് നടക്കട്ടെ. ജാനറ്റ് എന്നു പേരുള്ളൊരു സഹോദരിയെ കർത്താവിനെ കാണിക്കുന്നു. Thank you Jesus. ഈ ഒത്തിരി ഒത്തിരി ജാനറ്റുമാർ കാണും. എന്നാൽ ഈ ജാനറ്റിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് രോഗങ്ങളുമായി മല്ലടിക്കുന്നുണ്ട്. മൂന്ന് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, മൂന്ന് പ്രധാന രോഗങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. In the mighty name of Jesus. ഒന്ന്, ഈ നെക്കിനോടനുബന്ധിച്ചുള്ള ഒരു രോഗം, അതുപോലെ നട്ടെല്ല്, അതുകൂടാതെ ഇൻറ്റേർണൽ ഓർഗൻസിലുള്ള ഒരു രോഗം. യേശുവിൻ്റെ നാമത്തിൽ ആ മൂന്ന് രോഗങ്ങളും സൗഖ്യമാകട്ടെ. ജാനറ്റിനെ സൗഖ്യമാക്കുന്ന കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും. കൈനീട്ടി പിടിക്കുമ്പോൾ കർത്താവെ, ഇവരുടെ പ്രയാസങ്ങൾ എന്താണോ അതിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. പുകവലിയിൽ നിന്നും പുറത്തു വരാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെടുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുകയാണ്. കർത്താവിൻ്റെ സ്നേഹമൊന്നും കുറഞ്ഞിട്ടില്ല, കർത്താവിൻ്റെ സഹായം തരികയാണ്. മറ്റൊന്ന്, ഈ യോസഫിൻ്റെ കഥയിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ കുടുംബത്തിൽ സഹോദരങ്ങൾക്കിടയിലുള്ള വലിയ പ്രശ്നങ്ങളിൽ, എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പറയാം, ലാവ പോലെ ഒഴുകുന്ന, ഉരുകി ഒഴുകുന്ന കോപവും പ്രശ്നങ്ങളും ഒക്കെയുള്ള ചില വീട്ടിൽ നിന്ന് സമാധാനം കർത്താവ് പകരുകയാണ്. കർത്താവെ, എല്ലാവരും പ്രശ്നങ്ങളെ തൃക്കരങ്ങളെ ഏൽപ്പിച്ച് ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് നാളെ ഇത് തുടരണം. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഞാൻ കയറാൻ പോവുകയാണ്. പറ്റുമെങ്കിൽ മുപ്പത്തിയേഴ് മുതൽ ഉൽപ്പത്തി മുപ്പത്തിയേഴ് മുതൽ അൻപത് വരെയുള്ള ഭാഗം പല ആവർത്തി ഒന്ന് വായിച്ചേക്കണേ ഈ ദിവസങ്ങളിൽ. God bless you. See tomorrow. Bye.